ഞങ്ങൾ പണ്ടെല്ലാം ഉണ്ടാക്കുന്ന ടൈപ്പിലൊരു പുളിയിഞ്ചിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. ശരിക്കും എണ്ണയിൽ വഴറ്റിയിട്ടെല്ലാം ഇപ്പം എല്ലാം കുറേ കാലമായിട്ട് ഉണ്ടാക്കുന്നത്. പക്ഷേ ടേസ്റ്റ് ചിലപ്പോൾ എണ്ണയിൽ വഴറ്റുന്നതുകൊണ്ട് അതിനായിരിക്കും, എന്നാലും ഇതിന് അങ്ങനെ ടേസ്റ്റ് കുറവൊന്നുമല്ല. ഇഞ്ചിയും പച്ചമുളകും അതിൽ ഉപ്പിടാം, മഞ്ഞൾ, പുളിവെള്ളവും ചേർത്തിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. മുമ്പെല്ലാം പാചകം ചെയ്യുമ്പോൾ ഈ ആദ്യം കൈ മുറിയോ പൊള്ളുവോ എന്നുള്ള വലിയ പേടിയാണ് എനിക്ക്. എനിക്കെന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ എല്ലാവരും പറയും, ആ കാണാണ്ട് എന്തിനാ ഈ പണിക്ക് പോയതെന്ന്. എനിക്ക് ഉള്ളിലൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പിന്നെ കൂടുതൽ ശ്രദ്ധിക്കും. പക്ഷെ എല്ലാവരും പറയുമെന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു എപ്പോഴും. കുറച്ച് മുളക് പൊടി ചേർക്കാം കേട്ടോ. ഇതിന് എരിവുണ്ട്, പക്ഷെ കാശ്മീരി ചില്ലിയാന്ന് അതുകൊണ്ട് ചേർക്കുന്ന പച്ചമുളക് എരിവുണ്ട്. കുറച്ചും കൂടി വെള്ളം ചേർക്കുന്നു കേട്ടോ. മധുരത്തിന് വെല്ലവും ചേർക്കുന്നു കുറച്ച്. പിന്നെ എനിക്ക് ആ വീഡിയോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അഗർബത്തീൻ്റെ. അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് വ്യൂ ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഉപ്പും എരിവും പുളിയും മധുരവും എല്ലാം കറക്റ്റിൽ ആണ് ഇതിലുള്ളത്. കടുകും മുളകും വറുത്തിടാൻ ക്യാമറമാൻ പറയുന്നത് കാശ്മീരി മുളക് പൊടി ഇട്ടുകൊണ്ട് കുറച്ച് കളറ് മാറിയിട്ടുണ്ട് എന്ന് കേട്ടോ.